ലേബി സജീന്ദ്രൻ വിവരങ്ങൾ നൽകും. ലേബി, എ എം എമ്മിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് വോട്ട് ചെയ്തത്. കാര്യമായ ആളുകൾ വോട്ടെടുപ്പിൽ നിന്നും മാറി നിന്നിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായിരിക്കുന്നു, വോട്ടെണ്ണൽ തുടങ്ങിയിരിക്കുകയാണ്. കൃത്യം നാലു മണിക്ക് വാർത്താ സമ്മേളനത്തിലൂടെയാണോ ഫലപ്രഖ്യാപനം?
വോട്ട് ചെയ്തു. ഈ സാധാരണഗതിയിൽ എ എം എമ്മയുടെ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്രയും ഇത്ര പേരൊക്കെ വോട്ട് ചെയ്യാറുള്ളൂ. ഇത്ര ഇപ്പോൾ അൻപത്തി ഒൻപത് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും നാല് മണിയോടുകൂടി ഫലപ്രഖ്യാപനമുണ്ടാകും. ഇത് സ്മൃതി, തുടക്കം മുതൽ തന്നെ വിവാദവുമായിട്ടായിരുന്നല്ലോ ഇത്തവണത്തെ എ എം എം എ തെരഞ്ഞെടുപ്പ് വന്നത്. നോമിനേഷൻ കൊടുക്കുമ്പോൾ വിവാദം, അതിനുശേഷം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന സമയത്ത് വിവാദം, അതിനുശേഷം പ്രചാരണത്തിന്റെ ഓരോ ഘട്ടത്തിലും വിവാദം, അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തിൽ എത്തി എല്ലാവരും വോട്ട് രേഖപ്പെടുത്തി. ഇപ്പോൾ ഇടപ്പള്ളിയിലെ ഹോട്ടലിലാണ് ഹോട്ടലാണ് പോളിംഗ് സ്റ്റേഷൻ, ഇവിടെയാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും നാല് മണിയോടുകൂടി ഫലപ്രഖ്യാപനം അറിയാം. മൂന്ന് പതിറ്റാണ്ടിന്റെ ചരിത്രമുള്ള എ എം എം എ എന്നുള്ള താരസംഘടനയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വരുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. നമുക്ക് വോട്ടെണ്ണി അല്പസമയത്തിനകം ഇതിൻ്റെ ഒരു ട്രെൻഡ് അറിയാൻ സാധിക്കും. ഏതായാലും shweta menon വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് രാവിലെ നമ്മളോട് പ്രതി പ്രതികരിച്ചത്. തനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതിനൊരു അവസരം തരൂ എന്നാണ് Reporter T വിയോട് രാവിലെ പ്രതികരിച്ചത്. ഇവിടെ വന്ന ഈ വിവാദത്തിൽ ഉൾപ്പെട്ട ബാബുരാജ് ആകട്ടെ തന്നെ എല്ലാ വിവാദത്തിലേക്കും വലിച്ചിഴയ്ക്കുന്നു, ശ്വേതയ്ക്ക് എല്ലാ പിന്തുണയും എന്നുള്ള പ്രതികരണവും നൽകി. ഏതായാലും mohanlal അടക്കമുള്ളവർ വന്നു, ഇതൊക്കെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്നു, മുകേഷ് അടക്കമുള്ളവർ ഒക്കെ പ്രധാനപ്പെട്ടവരൊക്കെ വന്ന് വോട്ട് രേഖപ്പെടുത്തി ഇതിനകത്ത് തന്നെയുണ്ട്. ഏതായാലും ഫലപ്രഖ്യാപനം വന്ന് വാർത്താ സമ്മേളനത്തിന് ശേഷം മാത്രമേ അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ് നില കഴിഞ്ഞ ഭരണസമിതിയിലെ പ്രസിഡന്റ് mohanlal, അതുകൊണ്ട് അദ്ദേഹം അതിനുശേഷമേ മടങ്ങാൻ സാധിക്കുക സാഹചര്യമുള്ളൂ സാധ്യതയുള്ളൂ. ഏതായാലും എ എം എമ്മയുടെ തിരഞ്ഞെടുപ്പ് ഇത്തവണ വളരെ പ്രത്യേകത നിറഞ്ഞ തിരഞ്ഞെടുപ്പാണ്. കാരണം ഇത്തരത്തിൽ എല്ലാവർക്കും ഒരു ഹൈറാർക്കി ഒന്നുമില്ലാതെ എല്ലാവരും തിരഞ്ഞെടുപ്പിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യ ഘട്ടത്തിലേക്ക് ഇത്തരത്തിൽ ഇതൊരു ജനാധിപത്യ സ്വഭാവത്തോടു കൂടി എ എം എമ്മയുടെ തിരഞ്ഞെടുപ്പ് ആദ്യമായി നടക്കുന്നു എന്നൊരു സൂചനയൊക്കെയാണ് നമ്മൾ മാധ്യമങ്ങളുമൊക്കെ നൽകിയിരുന്നത്. നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ അതിനുശേഷം ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നാണ് ഇപ്പോൾ ഇവിടെ എത്തി ഈ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. വോട്ടെണ്ണൽ വോട്ടെണ്ണലിൻ്റെ ഒരു trend, ആര് ആരായിരിക്കും അധ്യക്ഷ പദവിയിലേക്ക് എത്തുക, ആരായിരിക്കും ജനറൽ സെക്രട്ടറി ആവുക, അത് shweta menon പ്രസിഡന്റായും kukku parameswaran ജനറൽ സെക്രട്ടറിയായും വന്നാൽ അത് വലിയൊരു ചരിത്രം തന്നെയായിരിക്കും. അതായത് തലപ്പത്ത് രണ്ടുപേരും വനിതകൾ വരുന്നു എന്നൊരു പ്രത്യേകത അതിനുണ്ട്. ഏതായാലും അല്പസമയത്തിനകം നമുക്ക് അതിൻ്റെ ഒരു സൂചനകൾ നൽകാൻ സാധിക്കും. സ്മൃതി.
ശരി ലേബി, ആദ്യ സൂചനകൾ നമുക്ക് അല്പസമയത്തിനകം ലഭിക്കുമെന്നുള്ള വിവരമാണ് ലേബി നൽകുന്നത്. ഏതായാലും A M M A തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്.